നമസ്കാരം, ഞാൻ ജിഷ രാജു. CHERUPUZHA VARTHA ചുറ്റുവട്ടത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മലയോര മേഖലയിൽ നിന്ന് നിരവധി പേരാണ് വെള്ളിത്തിരയിലേക്ക് എത്തുന്നത്. അത്തരത്തിൽ ഒരു ഷോർട്ട് ഫിലിം നിർമ്മിച്ച് സംവിധായക രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ് പ്രാപ്പോയിൽ പാറോത്തുനീർ സ്വദേശി വിഷ്ണു ചെറുപുഴ. ഇപ്പോൾ ചാമുണ്ഡി എന്ന് പറയുന്ന ഹ്രസ്വചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങി. അപ്പോൾ അതിനെക്കുറിച്ചുള്ള പൊതുസമൂഹത്തിൽ നിന്നുള്ള അഭിപ്രായം എന്താണ്?
ഇപ്പോൾ ഇറങ്ങിയത് കൊണ്ടുള്ള അഭിപ്രായം വെച്ചാൽ ഇത്രയും ഒന്നാമത് കാര്യം ഇത്രയും ആവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിട്ടില്ല. ഒരു സാധാരണ ഒരു എന്താ പറയുക, ഒരു ഷോർട്ട് ഫിലിം ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രതിവിധി എന്താവും എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. കാരണം വലിയ ഫേമസ് ആവില്ല. ജസ്റ്റ് നമ്മളൊരു ഇട്ട് നമ്മളൊന്ന് പോസ്റ്റ് ചെയ്യും, അതിനെക്കുറിച്ച് നമ്മൾ തന്നെ ഷെയർ ചെയ്ത് പോവുക, അത്രേ ഉണ്ടാവുള്ളൂ. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല ഈ ഒരു ട്രെയിലർ ഇറങ്ങിയപ്പോൾ തന്നെ ഉണ്ടായിരുന്നത്. അത്യാവശ്യം എന്താ പറയുക, സിനിമ മേഖലയിലേക്ക് വരാൻ നിൽക്കുന്ന ഞാൻ എനിക്കിപ്പോൾ അത്യാവശ്യം കോണ്ടാക്ട്സ് അത്യാവശ്യം ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മേഖലയിൽ തന്നെ അത്യാവശ്യം എന്താ പറയുക, നല്ല ഒരു റിപ്ലൈ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല എന്താ സിനിമാറ്റിക് ആയിട്ടുള്ള മേക്കിംഗ് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന രീതിയിൽ നല്ലൊരു മികച്ചൊരു ഒരു അഭിപ്രായം തന്നെ വന്നിട്ടുണ്ടായിരുന്നു.
ട്രെയിലർ ഇറങ്ങിയപ്പോൾ തന്നെ സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് ഏറ്റെടുത്തു.
നല്ല രീതിയിൽ ഏറ്റെടുത്തിരുന്നു.
അപ്പം സുഹൃത്തുക്കളൊക്കെ വിളിക്കുമോ? അവരുടെ അഭിപ്രായമൊക്കെ എന്തായിരുന്നു?
എല്ലാവരുടെ അഭിപ്രായം ഇറങ്ങി എല്ലാവരും കണ്ട ആ ഒരു സെക്കൻഡിൽ തന്നെ എന്നോട് വന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ എല്ലാവരും പോസിറ്റീവ് പറഞ്ഞത്. നെഗറ്റീവായിട്ട് അന്നത്തെ ദിവസം പോലും നെഗറ്റീവായിട്ട് ആരും വന്ന് പറഞ്ഞിട്ടുണ്ടായിട്ടില്ല.
ഈ ചാമുണ്ഡി എന്ന് പറയുന്ന മലബാറുകാരുടെ ഒരു തെയ്യമല്ലേ?
ആണ്
അപ്പൊ തെയ്യത്തിനെ കുറിച്ചാണോ ഇതിൽ പറയുന്നത്, കഥ പറയുന്നത്?
തെയ്യത്തിനെ കുറിച്ചാണോ പറയുന്നതെന്ന് ചോദിച്ചാൽ മൊത്തമായിട്ട് തെയ്യത്തിനെ കുറിച്ചല്ല പറയുന്നത്, ഒരു ഭാഗം മാത്രം എടുത്തിട്ടാണ്. അതായത് അതിൽ തെയ്യ ആ ഒരു തെയ്യത്തിന് സിനിമാറ്റിക് ആയിട്ടുള്ള ഒരു ഭാഗം ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ എല്ലാ തെയ്യത്തിനും ഓരോരോ കഥകളാണല്ലോ, വ്യത്യസ്ത കഥകളാണല്ലോ. അപ്പം ആ ഒരു കഥകളിൽ നിന്ന് ഞാൻ ഒരു സിനിമാറ്റിക് ആയിട്ടുള്ള ഭാഗം മാത്രം എടുത്തിട്ട് ത്രില്ലിങ്ങും അതുപോലെ ഒരു ഹൊററായിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ മാത്രം എടുത്തിട്ടാണ് ഇതിപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത്.
ഇതിൻ്റെ അണിയറ പ്രവർത്തകരാരൊക്കെയാ?
അണിയറ പ്രവർത്തകർ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു ഏഴ് പേരുണ്ട് നമ്മൾ മൊത്തത്തിൽ. അപ്പം ഞാനാണ് എഴുതി സംവിധാനം ചെയ്യുന്നത്, ഞാൻ തന്നെയാണ്. അതുപോലെ തന്നെ അസിസ്റ്റ എന്നോട് എൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് നിൽക്കാൻ വേണ്ടി ഒരു വ്യക്തിയുണ്ട്. അപ്പോൾ അയാൾ തന്നെയാണ് ഈ ടൈറ്റിൽ ക്യാരക്ടർ ചെയ്യുന്നത്. വിഷ്ണു കർണൻ എന്നാണ് പേര്.
ക്യാമറാമാൻ?
ക്യാമറമാൻ ശ്രീഹരി എന്ന് പറയും, അടുത്തുള്ളതാണ്. എൻ്റെ അമ്മയുടെ ചേട്ടൻ്റെ മോൻ തന്നെയാണ് ക്യാമറ ചെയ്യുന്നത്. ക്യാമറ എഡിറ്റിംഗ് അവൻ തന്നെയാണ്.
അപ്പോൾ ഇതിൻ്റെ അകത്ത് വന്നവരിപ്പം ആദ്യമായിട്ട് എല്ലാവരും ഇതിലേക്ക് വന്നതാണോ അത് നേരത്തെ മുമ്പേ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയവരാണോ എല്ലാവരും?
ഈ ഒരു ഫീൽഡ് ആഗ്രഹിച്ച് വരുന്നവരാണ്. കാരണം ഒരു ബിഗ് സ്ക്രീനിൽ എത്തണം എന്നൊരു മുഖം കാണിക്കണം, അല്ലെങ്കിൽ അതുപോലെ തന്നെ പേര് കാണണം എന്നൊരു ആഗ്രഹം കൊണ്ട് ഇങ്ങനെ നടക്കുന്നവരാണ് എല്ലാവരും. അത്രയും ആഗ്രഹമുള്ളവരാണ്.
ഈ ചിത്രം പ്രേക്ഷകരിലേക്ക് എപ്പോൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
പ്രതീക്ഷിക്കുന്നത് അധികം വൈകാതെ തന്നെ എത്തിക്കാൻ നോക്കുന്നുണ്ട്. കാരണം നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല, കാരണം അതിൽ ഫണ്ടിൻ്റെ കുറച്ച് ഇഷ്യൂ ഇപ്പം നിലവിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇറക്കി കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നത്തിലാവും. അതുകൊണ്ട് അതും കൂടി ഒന്ന് കിട്ടിക്കഴിഞ്ഞാലേ എല്ലാം നടക്കത്തുള്ളൂ. അപ്പോൾ ട്രെയിലർ മാത്രം ജസ്റ്റ് ഒന്ന് കൊടുത്ത് വിട്ടുന്നേ ഉള്ളൂ.
ആദ്യം ചിത്രം ഇറങ്ങാൻ പോവല്ലേ, അതിനെക്കുറിച്ച് എന്തൊക്കെ പ്രതീക്ഷയുള്ളത്?
പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ അത്ര വലിയ പ്രതീക്ഷ ഇറക്കുന്നതല്ല. ഒരു ട്രെയിലറൊക്കെ ഇപ്പോൾ കിട്ടി, അത്യാവശ്യം നല്ല പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കിട്ടിയിട്ടുണ്ടെങ്കിലും ഒന്നും പ്രതീക്ഷയിൽ ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല.
കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾക്ക് കാണാൻ പറ്റുമോ ബിഗ് സ്ക്രീനിലേക്ക് ഒരു സംവിധായകൻ്റെ പേര്?
ആ ഒരു പേര് വരണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതിനായിട്ടാണ് ശ്രമിക്കുന്നത്. കാരണം ഇപ്പം തന്നെ പൈസ എടുത്തിട്ടാണ് ചെയ്യുന്നത്. ആ രീതിയിലുള്ള ഫണ്ട് ഇറക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അവിടെ എത്തണം എന്ന് തന്നെയാണ് ലക്ഷ്യം. കാരണം ഒന്നുമില്ലായിരുന്നു. ഇപ്പം ഞാൻ വിഷ്ണു കർണൻ, അയാളിലൂടെയാണ് ഇപ്പം ഞാൻ തുടങ്ങിയിട്ടുള്ളത്. കാരണം ഒന്നുമില്ല, ഞാനൊരു സാധാരണഗതിയിൽ ഞാനൊരു സ്റ്റോറി എഴുതിയിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കുക, പുറത്തേക്ക് തന്നെ റെമ്യൂണറേഷനും അല്ലാതെയും കൊടുക്കുകയുണ്ടായത്. അപ്പോൾ അങ്ങനെ ഞാനൊരു പോസ്റ്റ് ഇട്ടു, ഒരു ഗ്രൂപ്പുണ്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിലൂടെ ആൾ വന്ന് കമൻറ്റ് ചെയ്തു, എന്നാൽ പിന്നെ നിനക്ക് ഒരു ടീമാക്കിയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് തുടങ്ങിക്കൂടെ എന്നൊരു ഇതിട്ടു. അങ്ങനെ ഞാനും അയാളും സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞ് എല്ലാം ഓക്കെ ആയപ്പോൾ നമ്മൾ ഒരേ മൈൻഡാണ് മനസ്സിലായി. മേക്കിംഗ് ആയാലും ശരി, എഴുത്തിനായാലും ശരി, ഒരേ ഏകദേശം ഒരേ മൈൻഡാണ്. അങ്ങനെ ഞങ്ങൾ തമ്മിലൊരു ധാരണയിലെത്തി, പക്കാ ധാരണയിലെത്തി. അങ്ങനെ ഒരു ടീം ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് വേറെ ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ഇട്ടു, ഇങ്ങനെ ടീം ഉണ്ടാക്കിയിട്ടുണ്ട്, അപ്പോൾ അതിലേക്ക് താല്പര്യമുള്ളവർ വരിക എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടു. അങ്ങനെ ഇവിടെ വരെ എത്തി. ആ രീതിയിൽ
അപ്പോൾ ഈ ചിത്രം ഇറങ്ങി കഴിഞ്ഞ് പ്രേക്ഷകരോട് എന്നാ പറയാനുള്ളത്?
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഇനിയും. കാരണം ഇവിടെ കൂടെ നിൽക്കുന്നില്ല, ഒന്നാമത്തെ ആയതേ ഉള്ളൂ, ഒന്നാമത്തെ ഇറങ്ങി മുഴുവനായിട്ട് ഇറങ്ങിയിട്ടും കൂടിയില്ല. അപ്പം ഇതിനിപ്പോൾ അത്യാവശ്യം കാഴ്ചക്കാർ വ്യൂവേഴ്സ് അത്യാവശ്യമായിട്ട് ആയിരത്തി സംതിങ് വ്യൂവേഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ അത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതിന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. അപ്പോൾ ഒരു ആയിരത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് കിട്ടിയാൽ മാത്രമേ ഞങ്ങൾക്ക് അതിലൂടെ കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കാരണം ഇപ്പം ഇപ്പം തന്നെ ഞാൻ പറഞ്ഞില്ലേ, പണിയെടുത്തിട്ടാണ് ഇതിലേക്ക് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളത്. പക്ഷെ എങ്കിൽ പോലും അത് ബുദ്ധിമുട്ടായിട്ട് കാണാതെ ഒരു ലക്ഷ്യമുണ്ടല്ലോ, അപ്പോൾ നല്ല സപ്പോർട്ടാണ്.
ഫ്രണ്ട്സൊക്കെ നല്ല സപ്പോർട്ടല്ലേ?
കാരണം വെച്ചാൽ ഫ്രണ്ട്സിൻ്റെ രീതിയിൽ പറയുകയാണെങ്കിൽ ഞാൻ പറയാൻ പറ്റാത്തൊരു കാര്യം എന്ന് വെച്ചാൽ വിഷമമുള്ള കാര്യം വെച്ചാൽ പറഞ്ഞല്ല, ഞാൻ ഫ്രണ്ട്സിനെ ഒഴിവാക്കി എന്ന് പറയാൻ പറ്റത്തില്ല, എങ്കിൽ പോലും ഒഴിവാക്കേണ്ടി വന്നിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം വെച്ചാൽ എഴു ഈ ഒരു എഴുത്തൊക്കെ നടക്കണമെങ്കിൽ ഒറ്റയ്ക്കുള്ള സ്ഥലമാണ്. അപ്പോൾ വീട്ടിൽ നിന്നേ പറ്റുള്ളൂ. ആഴ്ച മാസങ്ങളോളം വീട്ടിൽ പുറത്തിറങ്ങാതെ, അതായത് ഫ്രണ്ട്സിനൂടെ തന്നെ നടന്നിട്ട് ഒരു പെട്ടെന്ന് ഒരു ദിവസം മുതൽ ഒരു മാസത്തോളം പുറത്തിറങ്ങാതെ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് എഴുത്തൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു കണ്ടന്റ് കിട്ടി എഴുതണമെങ്കിൽ തന്നെ ഒരു ഒരു കണ്ടന്റ് കിട്ടണമെങ്കിൽ തന്നെ ഒരാഴ്ച എടുക്കും, എന്നിട്ടാണ് എഴുതുക. അപ്പം അത്രയും ഒഴിവ് ഫ്രണ്ട്സിനെ ഒഴിവാക്കിയിട്ട് പോലും അവരിത്ര സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട് എല്ലാ കാര്യത്തിലും.
ഇതിന്റെ നിർമ്മാണം ചെയ്തിരിക്കുന്ന ആരാ?
നിർമ്മാണം എന്ന് പറയാൻ ഇപ്പം അങ്ങനെ ഒരാളില്ല, അങ്ങനെയാണ് സത്യം. കാരണം നമ്മൾ തന്നെ പൈസ ഷെയർ ഇട്ടെടുക്കുക. അത് എത്രയാണെങ്കിലും ഇപ്പോൾ ഒരു അമ്പതിനായിരം വന്നാൽ പോലും അത് ഒരാൾക്ക് എത്ര ഷെയർ ഇടാൻ പറ്റും എന്ന് നോക്കിയിട്ട് തുല്യമായ ഷെയർ ഇട്ട് തന്നെയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് പണിയെടുത്ത് പൈസ ഉണ്ടാക്കി ഇതിലേക്ക് ഇടുക, അതാണ് ഉദ്ദേശിക്കുന്നത്.
ഈ ചിത്രം ഏത് ചാനലിൽ കൂടെ പുറത്തിറക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
ചാനൽ നമ്മളിത് തുടങ്ങിയപ്പോൾ തന്നെ ഒരു ബാനർ പോലെ ഒരു എന്താ പറയുക ഒരു ഗ്രൂപ്പ് തന്നെ ക്രിയേറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു, ഒരു ബാനർ പോലെ. അതായത് സിനിമയിലെ പ്രൊഡക്ഷൻ ബാനർ കാണാറുണ്ടല്ലോ, അപ്പോൾ അതുപോലെ ക്ലാപ്പ് ബോർഡ് ഫിലിംസ് ആണ് അതിൻ്റെ പേര്, ക്ലാപ്പ് ബോർഡ് ഫിലിംസ്. അപ്പം അതിൻ്റെ തന്നെ യൂട്യൂബ് ചാനൽ നമ്മളാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലൂടെയാണ് ഈ ട്രെയിലർ പുറത്താക്കിയിട്ടുള്ളത്. അതിലൂടെ തന്നെയാണ് നമ്മൾ ഇനി ഉദ്ദേശിക്കുന്നത് ചെയ്യാൻ.
ചാനലിന്റെ പേരെന്ന് പറയോ?
ആ ക്ലാപ്പ് ബോർഡ് ഫിലിംസ് എന്നാണ്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.